നമസ്കാരം. APTIGS ACADEMY വേണ്ടി ഞാൻ നസ്രീന നൗഷാദ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഥാപാത്രങ്ങളും കൃതികളുമാണ്. മത്സര പരീക്ഷകളായ V E O, L D C, L P U P എന്നീ പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് കഥാപാത്രങ്ങളും കൃതികളും. അവ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മലയാറ്റൂർ രാമകൃഷ്ണൻ, അവരുടെ രണ്ട് കഥാപാത്രങ്ങളാണ് രഘു, അമ്മാലു, രാമൻ. അത് വേരുകൾ എന്ന കൃതിയിൽ നിന്നാണ് വരുന്നത്. അപ്പം മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ കൃതിയാണ് വേരുകൾ. അതിൽ നിന്ന് വരുന്ന കഥാപാത്രങ്ങളാണ് രഘു, അമ്മാലു, രാമൻ. തകഴി ശിവശങ്കരപിള്ള, കഥാപാത്രം ചുടലമുത്തു മോഹനൻ. അത് തോട്ടിയുടെ മകൻ എന്ന കൃതിയിൽ നിന്ന് വരുന്നതാണ്. ക്ലാസിപ്പർ, ആ കഥാപാത്രം വരുന്നത് കയറുകൾ എന്ന കൃതിയിൽ നിന്നാണ്. ചിരുത ചാത്തൻ, രണ്ടിടങ്ങഴി എന്ന കൃതിയിൽ നിന്ന് വരുന്ന കഥാപാത്രങ്ങളാണ്. ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ, പളനി, ചെമ്മീൻ എന്ന കൃതിയിൽ നിന്ന് വരുന്ന കഥാപാത്രങ്ങളാണ്. ചെല്ലപ്പൻ, അനുഭവങ്ങൾ പാളിച്ചകൾ. അപ്പോൾ തകഴിയുടെ കൃതികളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. അതായത് ചുടലമുത്തു മോഹനൻ, തോട്ടിയുടെ മകൻ, ക്ലാസിപ്പർ കയർ, ചിരുത ചാത്തൻ, രണ്ടിടങ്ങഴി, ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ, പളനി, ചെമ്മീൻ, ചെല്ലപ്പൻ, അനുഭവങ്ങൾ പാളിച്ചകൾ. തകഴിയുടെ തന്നെ വേറൊരു കഥാപാത്രമാണ് തങ്കമ്മ, ഏണിപ്പടികൾ എന്ന കൃതിയിൽ നിന്നുള്ള. ഒ വി വിജയൻ, രവി അപ്പുക്കിളി, ഖസാക്കിൻ്റെ ഇതിഹാസം, വെള്ളായിയപ്പൻ, കടൽ തീരത്ത്. ഒ വി വിജയൻ്റെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് രവി, അപ്പുക്കിളി, ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ നിന്നും. അതിൽ വേറെയും കഥാപാത്രങ്ങളുണ്ട്, മൈമൂന, അള്ളാപ്പിച്ച മൊല്ലാക്ക, അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ. വെള്ളായിയപ്പൻ എന്ന കഥാപാത്രം കടൽ തീരത്ത് എന്ന കൃതിയിൽ നിന്നാണ്. ഉറൂബ് കഥാപാത്രം ബീരാൻ മായൻ, ഉമ്മാച്ചു എന്ന കൃതിയിൽ നിന്നുള്ള കഥാപാത്രങ്ങളാണ് ബീരാനും മായനും. ഇരുമ്പൻ ഗോവിന്ദൻ നായർ, സുന്ദരികളും സുന്ദരന്മാരും, അതിലെ തന്നെ മറ്റൊരു കഥാപാത്രമാണ് ഖദീജ. അപ്പം ത ഉറൂബിൻ്റെ കഥാപാത്രങ്ങളാണ് ബീരാൻ, മായൻ, ഉമ്മാച്ചു എന്ന കൃതിയിൽ നിന്നും. ഇരുമ്പൻ ഗോവിന്ദൻ നായർ, ഖദീജ, സുന്ദരികളും സുന്ദരന്മാരും. മുകുന്ദൻ്റെ കഥാപാത്രങ്ങളാണ് ദാസൻ, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയിൽ നിന്നുള്ള. രമേശ് പണിക്കർ, ഹരിദ്വാറിൽ മണിമുഴങ്ങുന്നു. Appukuttan, E M S Namboodiripad, അത് കേശവൻ്റെ വിലാപങ്ങൾ എന്ന കൃതിയിൽ നിന്നുള്ള കഥാപാത്രങ്ങളാണ്. അപ്പം എം മുകുന്ദൻ്റെ കഥാപാത്രങ്ങളാണ് ദാസൻ, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, രമേശ് പണിക്കർ, ഹരിദ്വാറിൽ മണിമുഴങ്ങുന്നു, Appukuttan, E M S Namboodiripad, കേശവൻ്റെ വിലാപങ്ങൾ.
എം ടി വാസുദേവൻ നായർ, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളാണ് അപ്പുണ്ണി, കോന്തുണ്ണി. നാലുകെട്ടിലെ കഥാപാത്രങ്ങളാണവ. ഭീമൻ മ രണ്ടാമൂഴത്തിലെ കഥാപാത്രം. ഭീമൻ എന്നത് രണ്ടാമൂഴത്തിലെ കഥാപാത്രം. വിമല മഞ്ഞിലെ കഥാപാത്രം. അതിലെ തന്നെ വേറൊരു കഥാപാത്രമാണ് ബുദ്ധൂസ്. പിന്നെ ഭ്രാന്തൻ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന കൃതിയിലെ കഥാപാത്രം. ഗോവിന്ദൻകുട്ടി അസുരവിത്ത്. അപ്പോൾ എം ടിയുടെ കഥാപാത്രങ്ങളാണ് അപ്പുണ്ണി, കോന്തുണ്ണി. അത് നാലുകെട്ടിലെയാണ്. ഭീമൻ രണ്ടാമൂഴം, വിമല മഞ്ഞ്, ഭ്രാന്തൻ വേലായുധൻ, ഇരുട്ടിൻ്റെ ആത്മാവ്, ഗോവിന്ദൻകുട്ടി, അസുരവിത്ത്. എം ടിയുടെ തന്നെ അപ്പു എന്ന കഥാപാത്രം ഓപ്പോൾ എന്ന കൃതിയിൽ നിന്നാണുള്ളത്. സേതു എന്ന് പറഞ്ഞത് കാലം. സേതു എന്ന കഥാപാത്രം കാലം കാലത്തിലും സേതു എന്ന കഥാപാത്രം കാലം എന്ന കൃതിയിലും അപ്പു എന്ന കഥാപാത്രം ഓപ്പോൾ എന്ന കൃതിയിലുമാണുള്ളത്. ഇനി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രങ്ങളെ പരിശോധിക്കാം. മജീദ് സുഹറ ബാല്യകാല സഖി, നാരായണി ബഷീർ മതിലുകളിൽ, മണ്ടൻ മൂത്താപ്പ മുച്ചിട്ട് കളിക്കാരൻ്റെ മകൾ, കുഞ്ഞുപാത്തുമ്മ നിസാർ അഹമ്മദ്, കുഞ്ഞുപാത്തുമ്മ നിസാർ അഹമ്മദ് ന്റുപ്പൂപ്പാക്കൊരു ആനണ്ടാർന്ന്, അബ്ദുൽ ഖാദർ പാത്തുമ്മ പാത്തുമ്മയുടെ ആട്, കെ ആർ മീര ചേതന ആരാച്ചാർ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ചേതന എന്നത്.
ത്തിന്റെ കേന്ദ്രബിന്ദു.
ചന്തുമേനോൻ വൈത്തിപ്പട്ടർ ശാരദ എന്ന നോവലിലെ കഥാപാത്രമാണ്. പിന്നെ സൂര്യ നമ്പൂതിരിപ്പാട്, പഞ്ചുമേനോൻ, മാധവൻ ഇന്ദുലേഖയിലെ കഥാപാത്രങ്ങളാണ്. വൈദ്യപ്പട്ടർ ശാരദ, സൂര്യ നമ്പൂതിരിപ്പാട്, ചന്തുമേനോൻ, മാധവൻ ഇന്ദുലേഖ എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ.
കിന്നറുടെ സംവാദത്തിന്റെ കേന്ദ്രബിന്ദു.
പി കെ ബാലകൃഷ്ണൻ കർണൻ എന്ന കഥാപാത്രം ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയിൽ നിന്നുള്ളതാണ്. കർണൻ എന്ന കഥാപാത്രം ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയിൽ നിന്നുള്ളതാണ് പി കെ ബാലകൃഷ്ണൻ്റെ. പി കേശദേ പി കേശവദേവ് പപ്പു എന്ന കഥാപാത്രം ഓടയിൽ നിന്ന് എന്ന കൃതിയിൽ നിന്നുള്ളത്. പപ്പു ഓടയിൽ നിന്ന് പി കേശവദേവിൻ്റെ. എസ് കെ പൊറ്റക്കാട് ശ്രീധരൻ, കുളൂസ് പറങ്ങോടൻ, തൈരുകാരത്തി എരുമ എന്നീ കഥാപാത്രങ്ങൾ ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിയിൽ നിന്നുള്ളതാണ്. ഒമാഞ്ചി എന്ന കഥാപാത്രം ഒരു തെരുവിൻ്റെ കഥ എന്ന കൃതിയിൽ നിന്നുള്ളതും. ശ്രീധരൻ, കുളൂസ് പറങ്ങോടൻ, തൈരുകാരത്തി എരുമ എന്നത് ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിയിൽ നിന്നും ഒമാഞ്ചി എന്നത് ഒരു തെരുവിൻ്റെ കഥ എന്ന ഇതിൽ നിന്നുള്ള കൃതികൾ ഒമാഞ്ചി എന്നത് ഒരു തെരുവിൻ്റെ കഥ എന്ന കൃതിയിൽ നിന്നുമുള്ളതുമാണ്. ഇനി സി വി രാമൻ പിള്ളയുടെ കൃതികളും കഥാപാത്രങ്ങളും പരിശോധിക്കാം. സുഭദ്ര, ശങ്കു ആശാൻ ആ കഥാപാത്രമുള്ളത് മാർത്താണ്ഡവർമ്മ എന്ന നോവലിലാണ്. പെരിഞ്ചക്കോടൻ രാമരാജ ബഹദൂർ എന്ന കൃതിയിലാണ്. പങ്കിപ്പണിക്കർ പ്രേമാമൃതം.
ബെന്യാമിൻ്റെ എല്ലാവർക്കും അറിയുന്ന കഥാപാത്രമായിരിക്കും നജീബ് ആടുജീവിതത്തിലെ. ഇനി ആനന്ദിൻ്റെ കഥാപാത്രങ്ങളാണ് കുന്ദൻ, മരുഭൂമികൾ ഉണ്ടാകുന്നത്. ആനന്ദിൻ്റെ തന്നെ മറ്റൊരു കഥാപാത്രമാണ് ഇബ്നു ബത്തൂത്ത, ഗോവർദ്ധനൻ്റെ യാത്രകൾ എന്ന കൃതിയിൽ നിന്നുള്ളത്. അപ്പം കുന്ദൻ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്നതിൽ നിന്നും ഇബ്നു ബത്തൂത്ത ഗോവർദ്ധനൻ്റെ യാത്രകൾ എന്നതിൽ നിന്നും. M T Vasudevan Nair. M T Vasudevan നായരും എൻ പി മുഹമ്മദും ഒരുമിച്ചെഴുതിയ കൃതിയാണ് അറബിപ്പൊന്ന്. അതിലെ ഒരു പ്രധാന കഥാപാത്രമാണ് കോയ. ചന്ദ്രിക ചങ്ങമ്പുഴ, ചന്ദ്രിക മദനൻ, കൃതി രമണൻ. ലളിതാംബിക അന്തർജനം, ദേവി മാനമ്പള്ളി, അഗ്നിസാക്ഷി എന്നതിലെ കഥാപാത്രമാണ്. അതിൽ തന്നെ തങ്കം എന്ന് പറഞ്ഞ വേറൊരു കഥാപാത്രമുണ്ട്, പ്രധാന പ്രാധാന്യമർഹിക്കുന്ന ഒരു കഥാപാത്രമാണ്. ലളിതാംബിക അന്തർജനത്തിൻ്റെ മറ്റൊരു കഥാപാത്രമാണ് അഗ്നിസാക്ഷിയിൽ തന്നെയുള്ളത് തങ്കം. അതും കുഴപ്പമില്ലാത്ത പ്രാധാന്യം അർഹിക്കുന്ന ഒരു കഥാപാത്രമാണ്. കാക്കനാടൻ, അദ്ദേഹത്തിൻ്റെ കൃതിയുടെയും കഥാപാത്രത്തിൻ്റെയും പേര് ഒറോത എന്ന് തന്നെയാണ്. ഒറോത എന്ന നോവലിൽ ഒറോത എന്ന കഥാപാത്രം. സി ജെ തോമസ്, ഗുരു കഥാപാത്രം, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടിൽ ക്രൈം ഇരുപത്തേഴ്. അതിൽ ഗുരു, ശിഷ്യൻ, സ്റ്റേജ് മാനേജർ അങ്ങനെ തുടങ്ങി ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. സാറ ജോസഫ്, കുട്ടിപ്പാപ്പൻ, അലാഹയുടെ പെൺമക്കൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. അതിൽ ആനി അങ്ങനെ പറഞ്ഞുള്ള വേറെയും കഥാപാത്രങ്ങൾ ഉണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.